ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഊത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള ഊത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നേരം കളയാതെ നേരെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ഊത്തപ്പം തയ്യാറാക്കാനുള്ള മാവാണ്. ദോശമാവ് എങ്ങനെ നല്ല രീതിയിൽ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ മീഡിയം സൈസ് ഒരു ഓനിയൻ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി, വളരെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു തക്കാളി, അത് മീഡിയം വലുപ്പമുള്ള ഒരു തക്കാളി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കട്ടിയിൽ അരിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെറിയ ചെറുതായി, വളരെ ചെറുതായിട്ട് അരിയുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ ഒരു കഷ്ണം ക്യാരറ്റും വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പാകത്തിന് ഉപ്പ് ദോശമാവ് ചേർത്തതുകൊണ്ട് അഡീഷണലായിട്ട് നമുക്ക് ഉപ്പും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതിയാകും. ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ യോജിച്ച് കഴിഞ്ഞാൽ ഊത്തപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഈ ഊത്തപ്പത്തിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒന്നുകിൽ നല്ല അടിപൊളി മസാലക്കറി, അതല്ലെങ്കിൽ സാമ്പാർ. ഇത് രണ്ടാണ് ഇതിൻ്റെ യഥാർത്ഥ കോമ്പിനേഷൻ. ചട്ടിണി ഇതിനേക്കാൾ നല്ലത് സാമ്പാറോ മസാലക്കറിയോ തന്നെയായിരിക്കും. കടലിൽ ചെന്ന് നിങ്ങൾ ഊത്തപ്പം വാങ്ങി കഴിക്കുന്നതിനേക്കാളും ബെറ്റർ ഇതുപോലെ തയ്യാറാക്കി വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പണവും ലാഭവും ഗുണവും മിച്ചമായിരിക്കും. മാവ് നന്നായി മിക്സായി കഴിഞ്ഞാൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. നമുക്കിനി നേരെ ഉത്തപ്പം ചുട്ടെടുക്കാവുന്നതാണ്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കട്ടി തന്നെ മാവ് ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, മാവ് പരത്തേണ്ട ആവശ്യമില്ല. നമുക്ക് ഉത്തപ്പം കട്ടിയുള്ളതുകൊണ്ട് തന്നെ പരത്തിയെടുക്കാതെ ഈ ഒരു പരുവത്തിൽ ആണ് നമ്മളിത് ചുട്ടെടുക്കേണ്ടത്. നമുക്കിനി അടച്ചു വെച്ച് വയ്ക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതിയോ വെന്തിട്ടെ. അടി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് പൊക്കി നോക്കുക നല്ലതാണ്.
ഏതാണ്ടൊരു മൂന്ന് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഉത്തപ്പം ഏതാണ്ടൊരു പാകത്തിന് വന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. മറിച്ചിട്ടതിന് ശേഷം ഞാനിതിനകത്ത് അല്പം നെയ്യ് തടവുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല വെച്ചാൽ നിങ്ങളത് ഒഴിവാക്കാവുന്നതാണ്. ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടുന്നതുകൊണ്ടാണ് നെയ്യ് ഇതിനകത്ത് തടവുന്നത്. ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് വീണ്ടും മറുവശത്തു കൂടി നെയ്യ് തടവി കൊടുക്കാവുന്നതാണ്. ഒരല്പം നെയ്യ് തടവിയിട്ട് നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം വീണ്ടും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കേണ്ടതുണ്ട്. നന്നായി ഞാൻ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളെ ഊത്തപ്പം ഏതാണ്ട് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഊത്തപ്പമാണ്. എല്ലാവർക്കും തന്നെ അത് ഇഷ്ടമാവും. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. അങ്ങനെ നമ്മളെ ഊത്തപ്പം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്, അതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണ്. വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കാനും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.